നമസ്കാരം. നമ്മൾ കടന്നു പോകുന്ന വഴികളിലെ ചില കാഴ്ചകൾ അത് വല്ലാത്ത നൊമ്പരപ്പെടുത്തും. അത്തരത്തിലൊരു കാഴ്ചയാണ് തിരുവനന്തപുരം സൗത്തിൽ ഇന്ന് ഞാൻ കണ്ടത്. ആ കാഴ്ചയിലേക്ക് നിങ്ങളെ കൂടി ഞാൻ കൊണ്ടുപോവുകയാണ്. തിരുവനന്തപുരം സൗത്തിൽ കിളിപ്പാലത്ത് ഗവൺമെൻറ് ഹൈസ്കൂൾ ചാലിയോട് ചേർന്ന് മാനസിക നില തകരാറിലായ ഒരു മനുഷ്യൻ ഇരിക്കുന്നു. കൈകൾ കൊണ്ട് മതിലുകളിൽ എന്തൊക്കെയോ എറിയുന്നത് പോലെയുള്ള ചില പ്രകടനങ്ങൾ, ദയനീയത നിറഞ്ഞ ഒരു നോട്ടം. കുളിച്ച് കുറേ അധികം ദിവസങ്ങളായി എന്ന് തോന്നുന്നു. വൃത്തിഹീനമായ വസ്ത്രങ്ങൾ. ഒരാവശ്യത്തിന് കാസർഗോഡുകാരനായ ഞാൻ തിരുവനന്തപുരത്ത് നഗരത്തിലെത്തിയപ്പോൾ കണ്ട ഒരു കാഴ്ചയാണിത്. എൻ്റെ പ്രദേശമല്ലാത്തത് കൊണ്ട് തന്നെ ചില പരിമിതികളുണ്ടെങ്കിലും കണ്ടിട്ടും കാണാത്തതുപോലെ കടന്നു പോകാൻ സാധിക്കുന്നില്ല. ആരാണ്, എന്താണ്, എവിടെ നിന്നാണെന്നറിയാനുള്ള ആഗ്രഹമുണ്ട്. പരിസരത്തുള്ള ഒരു ഓട്ടോ ഡ്രൈവറോട് കാര്യം ചോദിച്ചു. കുറച്ചു കാലമായി ഇവിടെയുണ്ട്. എവിടെ നിന്ന് വന്നതാണെന്നോ എങ്ങനെ ഇവിടെ എത്തപ്പെട്ടു എന്നതിനെക്കുറിച്ച് ഒരു ധാരണയുമില്ല. ആഹാരം കൊടുത്താൽ കഴിക്കും.
ആഹാരം വല്ല ആരെങ്കിലും വാങ്ങിച്ചു കൊടുക്കും, ഇവിടെ ഇരുന്ന് കഴിക്കും. വേറെ ശല്യങ്ങളൊന്നുമില്ല.
ശല്യങ്ങളൊന്നുമില്ല. പക്ഷെ ആശുപത്രിയിൽ എത്തിച്ചതിന് ചിലപ്പോൾ രക്ഷപ്പെടുമായിരുന്നു അല്ലേ?
ആ ഇഷ്ടപ്പെടായിരുന്നു. ആരും തിരിഞ്ഞു നോക്കില്ല, ആരും തിരിഞ്ഞു.
ആരും തിരിഞ്ഞു നോക്കൂല. കുറച്ചു കാലമായിട്ട് ഇപ്പോൾ ഇവിടെ ഉണ്ട്, വരികയാണ്,
കുറേ കാലം കൊണ്ട് ഇവിടെ ഇരിക്കുകയാണ്. ആരെയും പൈസയൊന്നും വാങ്ങി അങ്ങനെ ഇല്ല. ആഹാരം വല്ലതും കൊടുത്താൽ തിന്നും, അവിടെ ഇരിക്കും.
അവിടെ ഇരിക്കും. വീണ്ടും ഈ മനുഷ്യൻ്റെ അടുത്തേക്ക് ഞങ്ങൾ തിരിച്ചുപോയി. ഈ മനുഷ്യൻ ഇപ്പോൾ അനുഭവിക്കുന്ന സാഹചര്യം എന്താണെന്ന് ഞങ്ങൾക്കറിയില്ല. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തെ ബുദ്ധിമുട്ടിക്കാത്ത അല്പം മാറി ക്യാമറകളിൽ പകർത്തി. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ എണീറ്റ് സീബ്ര ലൈനിലൂടെ റോഡിൻ്റെ മറുവശത്തേക്ക് നടന്ന് കടന്നുപോയി. വാഹനം വരുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. അതിനർത്ഥം എവിടെയൊക്കെയോ ഒരു മിന്നലാട്ടം ഉണ്ട് എന്ന് തന്നെയാണ്. വീണ്ടും ഓട്ടോ ഡ്രൈവറുടെ അരികിലേക്ക് ഞങ്ങളെത്തി. പോലീസോ കോർപ്പറേഷനോ മറ്റു സംവിധാനങ്ങളോ തിരിഞ്ഞു നോക്കുന്നില്ല.
പക്ഷെ ആരെങ്കിലും മുൻകൈ ആശുപത്രിയിൽ എത്തിച്ചിരുന്നെങ്കിൽ രക്ഷപ്പെടുമായിരുന്നു.
ചികിത്സ നൽകാൻ സാധിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ മനുഷ്യനെ രക്ഷപ്പെടുത്താൻ സാധിക്കുമായിരിക്കുമെന്നാണ് ഓട്ടോ ഡ്രൈവർ പറയുന്നത്.
നല്ല കുടുംബത്തിലായിരിക്കും ചിലപ്പോൾ. ആർക്കെന്താ അറിഞ്ഞാലേ
ഇതുപോലുള്ള കുറച്ചധികം ആളുകൾ നഗരത്തിൻ്റെ പല ഭാഗങ്ങളിലും ഉണ്ടെന്നും ഓട്ടോ ഡ്രൈവർ സൂചിപ്പിച്ചു.
മിണ്ടൂല. ചികിത്സ കൊടുത്താൽ ചിലപ്പോൾ രക്ഷപ്പെടുമായിരുന്നു.
ഇവരൊക്കെ നമ്മളെപ്പോലെ തന്നെ അമ്മയുടെയും അച്ഛൻ്റെയും ഒക്കെ സ്നേഹം നുകർന്ന് കൂട്ടുകാരുടെ കൈപിടിച്ച് കളി കളിച്ച് രസിച്ച് വളർന്നവരായിരിക്കില്ലേ?
ആരെങ്കിലും മുൻകൈ ആശുപത്രിയിൽ എത്തിച്ചിരുന്നെങ്കിൽ രക്ഷപ്പെടുമായിരുന്നു. നല്ല
കുടുംബത്തിലായിരിക്കും ചിലപ്പോ.
അറിയാക്കൂല, ഒന്നും സംസാരിക്കുമില്ല, ആര് കേട്ടാലും ഒന്നും മിണ്ടുമില്ല.
ആർക്കെന്താ അറിഞ്ഞാലേ മിണ്ടൂല. ചികിത്സ കൊടുത്താൽ ചിലപ്പോൾ രക്ഷപ്പെടുമായിരുന്നു.
എല്ലാവരും ഇഷ്ടപ്പെടുക.
ആരെങ്കിലും ഒരാൾ മുൻകൈ എടുക്കണം.
മുൻകൈ ഒരുപാട് പേര് ഇവിടെ വരണുണ്ട്, എടുക്കണുണ്ട്. ആ അതിൽ ആരും നോക്കാൻ
ഈ പോലീസോ കോർപ്പറേഷനോ ആരും ആരും നോക്കുന്നില്ല.
ആരും തിരിഞ്ഞു നോക്കാനില്ല. ഓ, കുറേ കാലം കൊണ്ടങ്ങനെ.
ജീവിതത്തിൽ എവിടെയോ വെച്ച് മനസ്സിൻ്റെ താളം തെറ്റിയപ്പോൾ ഒറ്റപ്പെടുകയോ ഒറ്റപ്പെടുത്തിയതോ വഴിതെറ്റിയതോ ആകാമല്ലോ. ഒരുപക്ഷെ ഇവരെയൊക്കെ ആരെങ്കിലും ഇപ്പോഴും പ്രതീക്ഷിച്ച് കാത്തിരിക്കുന്നുണ്ടെങ്കിലോ? ഇത്തരം ആളുകളെ മനുഷ്യത്വത്തിൻ്റെ പേരിൽ സംരക്ഷിക്കേണ്ടത് നാം ഓരോരുത്തരുടെയും ബാധ്യതയാണ്. അതിന് നമ്മൾ തിരഞ്ഞെടുത്ത സംവിധാനങ്ങൾ തയ്യാറാകണം. നികുതി പണം എന്നുള്ളത് ഇവർക്കും കൂടി ചെലവഴിക്കാനുള്ളതാണ്.
നമ്മുടെ ചുറ്റുമുള്ള സാമൂഹ്യ സംഘടനകൾക്ക് ഇത്തരക്കാരെ പുനരധിവസിപ്പിക്കാൻ ചിലപ്പോൾ സാധിച്ചെന്നിരിക്കും. അത്രം നല്ല കാഴ്ചക്കായി ഞങ്ങൾ കാത്തിരിക്കുന്നു. ഇനി ആരും തയ്യാറായില്ലെങ്കിൽ അടുത്ത തവണ തിരുവനന്തപുരത്തെത്തുന്നത് ഈ മനുഷ്യന് പുതിയ ജീവിതം നൽകാനുള്ള തയ്യാറെടുപ്പോടെയായിരിക്കും. നന്ദി, നമസ്കാരം.